തമിഴ്നാട് സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് തടഞ്ഞുവയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ഒക്കെ ചെയ്ത തമിഴ്നാട് ഗവർണറുടെ നടപടികൾ അത്യന്തം തെറ്റായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. സമാനമായ സ്ഥിതിയാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുന്ന അവസരത്തിൽ കേരളത്തിലുമുണ്ടായത്. സംസ്ഥാന നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ ബില്ലുകൾ ഒരു വർഷത്തിലേറെക്കാലം തടഞ്ഞുവെക്കുകയും പിന്നീട് വീണ്ടും കാലതാമസം സൃഷ്ടിക്കാൻ സഹായകരമായ വിധത്തിൽ രാഷ്ട്രപതിക്ക് അയക്കുകയും ഒക്കെ ചെയ്ത നടപടിയാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് ഗവർണർമാരെ രാഷ്ട്രീയ ചട്ടുകങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാല ഇന്ത്യയിൽ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. ഇത് അത്യന്തം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഇക്കാര്യങ്ങൾ കേരള സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. പല സന്ദർഭങ്ങളിലും പക്ഷേ ഗവർണറാണ് ശരി എന്ന രീതിയിലുള്ള ചില വ്യാഖ്യാനങ്ങൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഉയർത്താൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യവസ്ഥാപിതമായ ഭരണഘടനാ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഗവർണർമാർ ഇത്തരം നടപടികളിലൂടെ എടുത്തിട്ടുള്ളത് എന്ന് സുവ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. പരമോന്നത നീതിപീഠം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഗവർണർമാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നിരീക്ഷിക്കുകയാണ്. ഇതേ കാര്യം തന്നെയാണ് കേരളത്തിലെ വിഷയത്തിലും അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. കേരളത്തിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരെ കാതലായ പരിഷ്കരണ ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഫലനങ്ങൾ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ സർവകലാശാലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ അത്തരം മുന്നേറ്റങ്ങളെ പിറകോട്ട് വലിക്കുന്ന രീതിയിലാണ് ഗവർണറായിരുന്ന ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ സന്ദർഭങ്ങളിലൊക്കെ കേരള നിയമസഭയിൽ ഏകാഭിപ്രായത്തോടെ എടുത്ത തീരുമാനങ്ങൾ, ബില്ലുകൾ കൃത്യമായിട്ട് ഒപ്പുവെച്ച് തിരികെ നൽകാൻ മടിക്കുകയും അതിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ നടത്തുന്ന വിശദീകരണങ്ങൾ ശരിയല്ല എന്നും ഗവർണറാണ് ശരി എന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഈ സുപ്രീം കോടതി വിധി എന്നാണ് ഞാൻ കരുതുന്നത്. സമാനമായിട്ടുള്ള വിധി പ്രസ്താവം കേരളത്തിൻ്റെ കാര്യത്തിലും ഉണ്ടാകുമെന്ന് കരുതുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വ്യവഹാരം നടന്നു വരികയാണ്. തമിഴ്നാട് ഗവൺമെൻറ്റിൽ അപ്ലിക്കബിൾ ആയിട്ടുള്ള അതേ രീതിയിൽ തന്നെ കേരളത്തിൻ്റെ കാര്യത്തിലും തീരുമാനം വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള തുക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നീക്കിവെക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പല വിധത്തിലുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാലത്ത് അതിനെയൊക്കെ പിറകോട്ടടിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ ഗവർണറുടെ ഇടപെടൽ വന്ന് ഭവിച്ചു എന്നുള്ളത് സത്യമായ കാര്യമാണ്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി സർവകലാശാലകൾക്കകത്ത് സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമമാണ് കേരളത്തിലുണ്ടായിരുന്ന ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിക്കൊണ്ടിരുന്നത്. വലിയ രീതിയിലുള്ള സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഇടപെടലുകളാണ് അദ്ദേഹം യൂണിവേഴ്സിറ്റികൾക്കകത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അത് ശരിയായിരുന്നില്ല എന്ന് സുവ്യക്തമായ രീതിയിൽ സുപ്രീം കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ശരിയായ നിലയിൽ തന്നെ അംഗീകരിക്കുകയാണ്. അതാണ് വാസ്തവം എന്നുള്ളത് രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ ഉത്കണ്ഠയുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ വിധി പ്രസ്താവം നടത്തിയ സുപ്രീം കോടതിയെ അഭിനന്ദിക്കുകയാണ്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട ഒരു വിധി പ്രസ്താവം കൂടിയായിട്ട് കണക്കാക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഒരു സിനിമ എടുത്താൽ പോലും ED ഉൾപ്പെടെയുള്ള എല്ലാവിധ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടും എന്നുള്ള നിലയിലുള്ള അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലയിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ള വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് അമിതാധികാര കേന്ദ്രീകരണ പരിശ്രമങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു വിധി പ്രസ്താവം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളത് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ആശ്വാസം പകരുന്ന ഒരു കാര്യമായിട്ട് കാണുകയാണ്.